നമസ്കാരം. ആത്മകഥ പറയാൻ വന്നതാ. എൻ്റെ കഥ. എന്നെപ്പറ്റി ഞാൻ തന്നെ പൊക്കി പറയുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. പക്ഷേ വേറെ ആരും അതിനിപ്പോൾ തയ്യാറായില്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യില്ലാതെ എന്ത് ചെയ്യും? വർത്തമാനകാലത്തെ ചില പെരുങ്കള്ളന്മാരെ പറ്റി നിങ്ങളിപ്പോൾ ചാനലുകൾ കാണുന്നുണ്ടാവും. അതുക്കും മേലെ വരേണ്ട ഒരു കള്ളനായിരുന്നു ഞാൻ. എന്തു ചെയ്യാം, മുളയിലെ എൻ്റെ അച്ഛൻ നുള്ളിക്കളഞ്ഞു. ഈ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു. കാരണം ശാസ്ത്രവും നമ്മുടെ സർക്കാരും ലോകവും മുഴുവൻ പറയുന്നത് കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് അവരെ വളർത്തണമെന്നാണ്. കുട്ടിക്ക് ഏതിലാണോ അഭിരുചി അതിലവന് കോച്ചിങ് കൊടുക്കുക, അതിൽ ഉള്ള അറിവ് കൊടുക്കുക, അവനെ അങ്ങനെ വളർത്തിയെടുക്കുക, അവനെ അവൻ്റെ വഴിക്ക് വിടുക. അല്ലാതെ നിങ്ങളുടെ ആഗ്രഹം നടത്താനുള്ള ഒരു യന്ത്രമാവരുത് കുട്ടി എന്നാണ് ആധുനിക ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ എൻ്റെ അച്ഛനത് അറിയില്ല. അയാളൊരു പഴഞ്ചനായിരുന്നു. ശരിക്കും ഞാൻ ഒരു മന്ത്രിയൊക്കെ ആകേണ്ട ആളാണ്. പക്ഷേ എൻ്റെ ആ മന്ത്രി വാസന മുളയിലെ എൻ്റെ അച്ഛൻ നുള്ളിക്കളഞ്ഞു. സങ്കടമുണ്ട് എനിക്ക്. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ, പോറ്റി വളർത്തുന്നത് രാധാകൃഷ്ണൻ. അവിടെയാണ് എല്ലാം തകിടം മറിഞ്ഞത്. ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോഴേ എൻ്റെ പ്രതിഭ തെളിയിച്ചതാണ്. അതായത് അച്ഛൻ എന്നെയും അനിയനെയും കൂടി കടയിലേക്ക് വിട്ടു അരി മേടിക്കാൻ. അന്ന് ഒരു ഇടങ്ങഴി അരിയാണ്. ഒരു ഇടങ്ങഴി അരിക്ക് ഒരു രൂപയാണ്. അഞ്ച് രൂപ തന്ന് അഞ്ച് ഇടങ്ങഴി അരി മേടിക്കാൻ വിട്ടു. അബു എന്നു പേരുള്ള ഒരാളെ കടയിലേക്കാണ് വിട്ടത്. അച്ഛൻ്റെ ചങ്ങാതിയാണ്. ഞാനും അനിയനും കൂടി കടയിൽ ചെന്ന സമയത്ത് ഒരു ഭരണി നിറയെ നുറുക്കിയിരിക്കുകയാണ്, അരിമുറുക്ക്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. എന്ത് ചെയ്യാൻ പറ്റും, അഞ്ച് ഇടങ്ങഴി അരിക്കുള്ള കാശേ തന്നിട്ടുള്ളൂ. അത് അഞ്ചിടങ്ങഴി അരി മേടിക്കണ്ടേ. ഞാനിങ്ങനെ ഉണ്ണികൃഷ്ണനെ പോലെ ഇങ്ങനെ ചിന്തിച്ചു, എന്ത് ചെയ്യും ബുദ്ധി. ഇതിങ്ങനെ പ്രവർത്തിച്ചു. ഞാനത് പ്രാവർത്തികമാക്കി. ഞാൻ അബുക്കായോട് പറഞ്ഞു, അബുക്ക ഒരു അഞ്ച് മുറുക്ക് തരൂ. അയാൾ ഭരണി തുറന്നിട്ട് അഞ്ച് മുറുക്ക് എനിക്ക് തന്നു. ഞാൻ മനസ്സ് കരുതി ഇതിൽ മൂന്നെണ്ണം മോഷ്ടാവായി എനിക്ക്, രണ്ടെണ്ണം കള്ളസാക്ഷി പറയാൻ ഇവനും. അങ്ങനെ തീരുമാനിച്ചു. മുറുക്ക് പൊതിഞ്ഞ് തന്നു. ശേഷം ഞാൻ അദ്ദേഹത്തോട് ഈ അഞ്ച് രൂപ കൊടുത്തിട്ട് പറഞ്ഞു, ബാക്കി പൈസയ്ക്ക് അരി. അയാൾ അരിയും സഞ്ചിയിലേക്ക് അളന്നിട്ട് തന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിക്ക് മൂന്ന് മുറുക്ക് ഞാൻ തിന്നു, രണ്ട് മുറുക്ക് അനിയനും. വീട്ടിൽ വന്ന് കയറി അരിസഞ്ചി അമ്മയെ ഏൽപ്പിച്ചു. ഞങ്ങൾ പറമ്പിലേക്ക് കളിക്കാൻ പോയി. ഈ സമയത്ത് അമ്മ വേണ്ടാത്തൊരു പണിയൊപ്പിച്ചു. അമ്മ ഈ അരി അളന്ന് നോക്കി. മേടിച്ചുകൊണ്ട് വന്ന അരി അളക്കേണ്ട ഒരാവശ്യമില്ല. അരി അളന്നതും അമ്മ പൂമുഖത്തിരിക്കുന്ന അച്ഛനടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരൻ അബു ഉണ്ടല്ലോ, അവനാൾ ശരിയല്ല. എന്ത് പറ്റി? അരി കുറവാണ്, അഞ്ചടങ്ങഴി അരി ഇല്ലത്, അഞ്ചടങ്ങഴിക്ക് വരുന്ന ആഴി അരി കുറവുണ്ട്. അച്ഛൻ ക്ഷോഭത്തോടെ അച്ഛൻ പറഞ്ഞു, അബു അങ്ങനെ കക്കൊന്നുമില്ല, അബുവിനെ എനിക്കറിയാം, അവൻ ഡീസൻ്റാണ്. നിൻ്റെ മക്കളെ വിളിച്ച് ചോദ്യം ചെയ്താൽ കിട്ടുമത്, നിൻ്റെ മക്കളാവും കണ്ടിരിക്കുക. എടാ എന്നെ വിളിച്ചു, ഞാൻ വിളിച്ചൊന്ന് ഹാജരായി. എത്ര രൂപയ്ക്കാണ് അരി മേടിച്ചത്? അത് അച്ഛൻ തന്ന കാശ് കൊടുത്തിട്ട് ഇതിന് അരി തരാൻ പറഞ്ഞു. സത്യം പറഞ്ഞു, അടിച്ച് നിൻ്റെ തൊട ഞാൻ പൊട്ടിക്കും, നുണ പറയരുത്, നേര് പറഞ്ഞോ. അതെ അച്ഛാ, ഞങ്ങൾ കാശ് കൊടുത്ത അതിന് അരി തരാൻ പറയുക ചെയ്തത്. ഞങ്ങളോ? ഞാൻ നിന്നോടാ ചോദിക്കണത്. അവനെ കക്ഷി ചേർക്കണ്ട, അവൻ കുട്ടിയാണ്, അവൻ കാശും കൊടുക്കില്ല, അരി മേടിക്കില്ല, അവനത് അറിയില്ല. ഏ രണ്ടാം ക്ലാസ്സിലെത്തിയിട്ടുള്ളടാ കഴുതേ, ഇപ്പോഴേക്ക് പച്ച നുണ പറയുക. അച്ഛൻ വടിയെടുത്തു. അടിയെടുത്തപ്പോൾ ഞാൻ വരണ്ടു വരണ്ട. ഞാൻ പറഞ്ഞു, അച്ഛൻ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് പൈസ കളഞ്ഞു കിട്ടി, അതിൽ ഞങ്ങൾ നുറുക്ക് മേടിച്ചു തന്നു. കഴിഞ്ഞില്ല കഥ. അച്ഛൻ അമ്മയുടെ നേരെ ചാടി, നീ എന്താടി പറഞ്ഞത്? അബു അളവിൽ കുറച്ചു അല്ലേ, ഇപ്പം മനസ്സിലായില്ലേ? അമ്മ പറഞ്ഞു, എന്ത് മനസ്സിലാവാൻ, അവന് ഇരുപത്തഞ്ച് പൈസ കളഞ്ഞു കിട്ടി, അവന് അതിന് അരി മുറുക്ക് മേടിച്ചു തന്നു, അതിപ്പോൾ അതിലിപ്പോൾ എന്തിനാ, എന്താ അവൻ്റെ പ്രശ്നം? ആ പിന്നെ ആ റോഡ് മുഴുവൻ ഇരുപത്തഞ്ച് പൈസ വെതറി കിടക്കല്ലേ അവൻ അരി അവൻ മുറുക്ക് മേടിച്ച് തിന്നാൻ. അത് ഞാനിപ്പോൾ തെളിയിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ അടി കൊണ്ട് ഞാൻ അച്ഛാ ഞാൻ ഇന്ന് പൈസ എടുത്തു, ജെസ്സിക്ക് മുറുക്ക് മേടിച്ചു, ബാക്കി പൈസയ്ക്ക് അരി മേടിച്ചു. അച്ഛൻ അമ്മയെ രൂക്ഷമായി നോക്കി. അമ്മ തല താഴ്ത്തി കളഞ്ഞു. എടി വൃത്തിയിട്ടോളെ, നീ എൻ്റെ അബുവിനെയാണ് കുറ്റം കണ്ടതല്ലേ എന്നുള്ള ഭാവത്തിൽ അച്ഛൻ ചവിട്ടി കുതിച്ചിറങ്ങിപ്പോയി. ഇനി നിങ്ങൾ പറയൂ, ആ കുരുന്ന് ഹൃദയത്തിലെ മന്ത്രിയെ അദുഷ്ടനായ പിതാവ് അടിച്ചൊതുക്കിയില്ലേ? അല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ശാസ്ത്രം പറയുന്ന രീതിയിൽ എൻ്റെ അഭിരുചിക്കും വാസനയ്ക്കും അനുസരിച്ച് എന്നെ വളർത്തിയിരുന്നു എങ്കിൽ ഇന്ന് ഞാൻ ആരാണ്? ഈ നാട് ഭരിക്കേണ്ട ഒരു മന്ത്രിയാണ് ഞാൻ. ഇന്ന് ഞാൻ കൃഷിപ്പണിയായി കഴിയുന്നു. എൻ്റെ ഒരു ദുര്യോഗം നോക്കണം. തന്തമാർ നന്നാവണം. അതിന് നമ്മൾ ആധുനിക തന്തമാർക്ക് വലിയ നമസ്കാരം. മക്കളെ മക്കളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിട്ടിരിക്കുകയാണ്. മിടുക്കന്മാരാണ് നിങ്ങൾ, എൻ്റെ അച്ഛനെ പോലെയല്ല. നന്ദി, നമസ്കാരം. ജയ് ഗുരുദേവ്.